തിരുവാതിര നോമ്പ് എന്തിന്? എങ്ങനെയാണ് തിരുവാതിര നോമ്പെടുക്കേണ്ടത്? ഐശ്വര്യപൂർണമായ ഒരു കുടുംബജീവിതത്തിൻ്റെ ഭാഗമാണ് ധനുമാസത്തിലെ തിരുവാതിര. അശ്വതി നാളിൽ തുടങ്ങുന്ന തിരുവാതിരകളി തിരുവാതിര നാളിൽ സമാപിക്കുന്നു. അശ്വതിയിൽ വ്രതം തുടങ്ങിയാൽ പുലർച്ചെ അഹസ് പകരുന്നതിന് മുമ്പ് കുളിക്കണം. ഭരണി നാളിൽ പ്രകാശം പരക്കും മുമ്പ്, കാർത്തിക നാളിൽ കാക്ക കരയും മുമ്പ്, രോഹിണി നാളിൽ രോമം പുണരും മുമ്പ്, മകയിരം നാളിൽ മക്കളുണരും മുമ്പ് തുടിച്ചു കുളിക്കണം എന്നാണ് പഴമൊഴി. കൈകൊട്ടിക്കളിയുടെ രാവുകളാണ് തിരുവാതിര നാളുകൾ. അതിൽ മകയിരം നോമ്പിനും തിരുവാതിര നോമ്പിനുമാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. മകയിരം മക്കളുടെ നന്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ തിരുവാതിര ഭർത്താക്കന്മാരുടെ ദീർഘായുസ്സിനും ഉന്നതിക്കും വേണ്ടിയാണ്. മകയിരത്തിൻ്റെ അന്ന് വൈകിട്ടാണ് എട്ടങ്ങാടി നേദിക്കുന്നത്. കാച്ചിൽ, ഏത്തയ്ക്ക, മാറാൻ ചേമ്പ് തുടങ്ങിയ 8 കിഴങ്ങുകൾ ചുട്ടെടുക്കുന്നതാണ് എട്ടങ്ങാടി. തിരുവാതിര നാളിലാണ് തിരുവാതിര പുഴുക്കുണ്ടാക്കുന്നത്. അതും ഈ പറഞ്ഞ കിഴങ്ങുകളും വൻപയറും കൂടി പുഴുങ്ങുന്നതാണ് തിരുവാതിര പുഴുക്ക് എന്ന് പറയുന്നത്. സുമംഗലിമാരുടെയും കന്യകമാരുടെയും മഹോത്സവമാണ് തിരുവാതിര. അന്ന് മംഗല്യവതികളായ സ്ത്രീകൾ 101 വെറ്റില കീറാതെ മുറുക്കണമെന്നാണ് പറയുന്നത്. തിരുവാതിര നാളിലെ പ്രധാനപ്പെട്ടൊരു ചടങ്ങാണ് പാതിരാപ്പൂ ചൂടൽ. പാതിരാപ്പൂ എന്ന് പറയുന്നത് ദശപുഷ്പത്തെയാണ്. വളരെ രസകരമായ നിമിഷങ്ങളാണിത്. കുട്ടികൾ കളിക്കാറുള്ള പൂ പറിക്കാൻ പോരുന്നോ എന്ന കളി പോലെയാണിതും തുടങ്ങുന്നത്. തിരുവാതിര കളിക്കുന്ന സ്ത്രീകൾ ഇരുഭാഗത്തായി തിരിയുന്നു. ഒരു ഭാഗത്തുള്ളവർ പൂ പറിക്കാൻ പോരുമോ എന്ന പാട്ട് പാടുമ്പോൾ മറുഭാഗത്തുള്ളവർ ഞങ്ങളാരും വരുന്നില്ല എന്ന പാട്ട് പാടുന്നു. പ്രാദേശിക വ്യത്യാസമനുസരിച്ച് ആ ദേശത്തെ ദേവനെ വണങ്ങി ഈ പാട്ടുകൾ സ്തുതിക്കാറുണ്ട്. പാതിര കഴിയുന്നതോടെ പാതിരാപ്പൂ എടുക്കാൻ എല്ലാവരും കൂടി പോകുന്നു. കൊടിവിളക്കും അഷ്ടമംഗല്യവും കിണ്ടിയിൽ വെള്ളവുമായി ആർപ്പും കുരവയോടുകൂടിയാണ് പാതിരാപ്പൂ എടുക്കാൻ പോകുന്നത്. പാതിരാപ്പൂ നേരത്തെ തന്നെ ഒരു സ്ഥലത്ത് കൂട്ടത്തിലുള്ള ആരെങ്കിലും വെച്ചിരിക്കും. പിന്നീട് പൂത്തിരുവാതിര കൊണ്ടാടുന്ന പെണ്ണിനെ ആവണിപ്പലകയിലിരുത്തി പാതിരാപ്പൂവിൻ്റെ നീര് കൊടുക്കുക എന്ന ചടങ്ങ് നടത്തും. 10 പുഷ്പങ്ങളെക്കുറിച്ച് പാടുന്ന പാട്ടിൽ എല്ലാം നീർ കൊടുക്കാൻ പറയുന്നുണ്ട്. ആ സമയത്താണ് കിണ്ടിയിൽ നിന്നും വെള്ളമെടുത്ത് ചെറുതായി ഒഴിക്കുന്നു. അത് കഴിഞ്ഞ് പൂത്തിരുവാതിര പെണ്ണ് പാതിരാപ്പൂവെടുത്ത് പഴയ സ്ഥലത്ത് വരുന്നു. വഞ്ചിപ്പാട്ടാണ് ഈ സമയത്ത് പാടുന്നത്.
പാതിരാപ്പൂ വിളക്കത്ത് വെച്ച് പൂത്തിരുവാതിര പെണ്ണും കൂടെയിരിക്കുന്നു. പിന്നീടാണ് ദശപുഷ്പത്തെ സ്തുതിക്കുന്നത്. ഓരോ പൂവിനും ഓരോ ദേവതമാരുണ്ട്. 10 പുഷ്പത്തെക്കുറിച്ചും പാടിക്കഴിഞ്ഞാൽ പാതിരാപ്പൂ ചൂടുകയായി. തുടർന്ന് തിരുവാതിരകളി തുടരുന്നു. പിറ്റേന്നും പുലർച്ചെ വരെയാണ് കളി നടക്കുന്നത്. ഓരോ ആചാരങ്ങൾക്ക് പിന്നിലും ഓരോ നന്മയുണ്ട്, വിശുദ്ധിയുണ്ട്. അക്കൂട്ടത്തിലൊന്നാണ് തിരുവാതിര. പഴയ തലമുറയിൽ നിന്നും നഷ്ടപ്പെടാതെ കിട്ടിയ ചൈതന്യം കൂടിയാണിത്. പണ്ടൊക്കെ മലയാളി മങ്കമാർക്ക് വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷമാണ് ധനുമാസത്തിലെ തിരുവാതിര. സ്ത്രീകളുടെ ഉത്സവം തന്നെയാണത്. തിരുവാതിരകളിയുമായി ബന്ധപ്പെട്ട് പാതിരാക്കുളി, പാതിരാപ്പൂചൂടൽ, ആർദ്രാവ്രതം തുടങ്ങി ഒട്ടേറെ ആചാരങ്ങളുമുണ്ട്. ഭഗവാൻ പരമശിവൻ്റെ പിറന്നാളാണ് തിരുവാതിര, ധനുമാസത്തിലെ തിരുവാതിര. ഭഗവാൻ തൻ്റെ തിരുനാളല്ലോ എന്ന് തിരുവാതിര പാട്ടുകളിൽ തന്നെ പറയുന്നു. ജ്യോതിഷപ്രകാരം തിരുവാതിര നക്ഷത്രത്തിൻ്റെ ദേവത പരമശിവനാണ്. ഒരാഴ്ചത്തെ ആഘോഷമായിട്ടാണ് പണ്ടൊക്കെ തിരുവാതിര ആചരിച്ചിരിക്കുന്നത്. ദിവസവും പുലർച്ചെ എണീറ്റ് കുളത്തിൽ തുടിച്ചു കുളിച്ച് മഞ്ഞളരച്ച ചന്ദനം ചാർത്തി ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പാർവതീ പരമേശ്വരന്മാരെ ആരാധിച്ചാൽ സ്ത്രീകൾക്ക് ദീർഘമംഗല്യവും ഐശ്വര്യവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. തിരുവാതിര ദിവസം തറവാട്ടുമുറ്റത്ത് നടത്തുന്ന തിരുവാതിര കളിയും ആചാരത്തിൻ്റെ ഭാഗം തന്നെ. ഇഷ്ടപ്പെട്ട ഭർത്താവിനെ ലഭിക്കാൻ ആർദ്രാവ്രതം. പാർവതീദേവിക്ക് പരമശിവനെ ഭർത്താവായി ലഭിച്ചത് തിരുവാതിര ദിനത്തിലാണെന്നും ഐതിഹ്യമുണ്ട്. പഞ്ചാഗ്നി മധ്യത്തിലെ തപസ്സിനും കഠിനമായ വ്രതാനുഷ്ഠാനങ്ങൾക്കും ശേഷമാണ് പാർവതിക്ക് പരമശിവനെ ഭർത്താവായി ലഭിച്ചത്. തിരുവാതിര വ്രതമെടുത്ത് പാർവതീദേവിയെ ആരാധിച്ചാൽ ഇഷ്ടപ്പെട്ട പുരുഷനെ ഭർത്താവായി ലഭിക്കുമെന്നാണ് വിശ്വാസം. വിവാഹിതർക്ക് ദാമ്പത്യബന്ധം ദൃഢമാകാനും തിരുവാതിര വ്രതാനുഷ്ഠാനത്തിലൂടെ കഴിയുമെന്ന് പറയുന്നു.